ഹായ് ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാനൊരു സുഖമായിരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഞണ്ട് കറി റെസിപ്പിയുമായിട്ടാണ്. നല്ല നാടൻ രുചിയിലുള്ളൊരു ഞണ്ട് കറിയാണ്. എല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പിയിലേക്ക് നമുക്ക് കണ്ടുനോക്കാം. അതിനായിട്ട് ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത് വറ്റൽമുളകാണ്. വറ്റൽമുളക് ആദ്യം നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളെടുക്കുന്ന ഞണ്ടിനനുസരിച്ചിട്ട് മുളക് എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലെ അതേ സെയിം പാനിലേക്ക് തന്നെ കുറച്ച് ഇടി മുഴുവനായിട്ടുള്ള കുരുമുളക്, പിന്നെ കുറച്ച് മല്ലി, കുറച്ച് ഒരു ടീ ഒരു ടീസ്പൂൺ മതി കേട്ടോ, ചെറിയ ജീരകം, ഇത്രയിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. വലിയ തീയിലൊന്നും ഇട്ടെടുക്കരുത്, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ചെറിയ തീയിൽ ആ ഒരു സ്മെല്ല് വരും നമുക്ക് റോസ്റ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെ സ്ലോ ലോ ഫ്ലെയിമിൽ ഫ്ലെയിമിലിട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഞാൻ മൊത്തത്തിലായി റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയൊരു ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഞണ്ട് ഇവിടെ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടോക്കാം. അതിനായിട്ട് ഒരു കടായി ഞാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഈ സവാള നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ സവാള നന്നായി വഴണ്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഒന്നിച്ച് ചതച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണുള്ളതെങ്കിൽ പച്ചമുളക് നടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതിൻ്റെ റോസ് സ്മെല്ല് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിലും വ്യത്യസ്തമായ രുചി രീതിയിൽ തന്നെ ഞാൻ നല്ല അടിപൊളി രുചിയോട് കൂടിയിട്ടുള്ളൊരു കറീൻ്റെ റെസിപ്പി ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വേണമെന്നുള്ളവർ കണ്ടോക്കാം കേട്ടോ. എൻ്റെ ചാനലിന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഈസി ആയിട്ട് എങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന്. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ റോസ് സ്മെല്ലൊക്കെ മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ തക്കാളി ഉടഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ സമയത്ത് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് സവാള സവാള അല്ല കേട്ടോ, തക്കാളി പെട്ടെന്ന് വാടിക്കിട്ടും. അങ്ങനെ ദാ ഇനിയിപ്പോൾ ഈ തക്കാളി ഒന്ന് വെന്ത് ഉടഞ്ഞ് വന്നോട്ടെ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ ദാ നമ്മുടെ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് നേരം ഇട്ട് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ നേരത്തെ വറുത്തതായത് കൊണ്ട് തന്നെ ഇത് ഒരുപാട് നേരം വഴറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ ഞാനിത് മൊത്തത്തിലായി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് ചേർത്ത് കൊടുക്കാം.
ഇനിയിപ്പോൾ ഞണ്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനെടുത്ത കടായി ഇച്ചിരി ചെറുതാണ്, അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് വലിയ കടായി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഹൈ ഫ്ലെയിമിലൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഒന്നൊരു ചെറിയൊരു തള വന്നോട്ടെ കേട്ടോ. ഹൈ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നിന്നോട്ടെ. അങ്ങനെ ഇപ്പോൾ ഇതാ രണ്ട് മിനിറ്റ് ആയതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് ഗ്രേവിക്ക് അനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ചേർത്തിട്ട് അപ്പം തന്നെ ഇളക്കി കൊടുക്കരുത്. നന്നായി വെള്ളം തിളച്ച് വന്നതിന് ശേഷം മാത്രം ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് കുറച്ച് ഫിഷ് മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫിഷ് മസാല ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഗരം മസാല പൊടിയായാലും കുഴപ്പമില്ല, കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് വെള്ളം നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഒരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതേ സമയത്ത് തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ തണ്ടോട് കൂടി തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്ക് നന്നായി വേവിച്ചെടുക്കാം. സോറി, ഞാൻ വിട്ടുപോയി. അപ്പോൾ അതിനിടയിൽ ഞാൻ ചെറുനാരങ്ങയുടെ നീരും കൂടി പിഴിയുന്നുണ്ട് കേട്ടോ. ചെറുനാരങ്ങ നീര് ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറുനാരങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വാളംപുളീൻ്റെ നീര് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ഇതാ പത്ത് മിനിറ്റ് ആയതിന് ശേഷം ഞാനിതാ ഞാനിപ്പോൾ വേറൊരു പാത്രത്തിൽ മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറുതായത് കൊണ്ട് എനിക്ക് ഇളക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പാത്രം ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായി തിളപ്പിച്ചതിന് ശേഷം ഇതാ നമ്മുടെ ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഞണ്ട് കറീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയാനുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടെ ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പുതുതായി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു സിമ്പിൾ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.